Nenmara government boys higher secondary സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീമിന്റെ നേതൃത്വത്തിൽ നിർമ്മിച്ച സ്നേഹഭവനത്തിന്റെ താക്കോൽ കൈമാറി. എൻ എസ് എസ് വോളണ്ടിയർമാർ സ്ക്രാപ്പ് ചലഞ്ചിലൂടെയും ബിരിയാണി ചലഞ്ചിലൂടെയും സുമനസുകളുടെ സംഭാവന സ്വീകരിച്ചും സമാഹരിച്ച തുക വിനിയോഗിച്ച് മൂന്ന് മാസം കൊണ്ട് പൂർത്തിയാക്കിയ വീടിന്റെ താക്കോൽദാന ചടങ്ങാണ് നടന്നത്. K Babu M L A ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് ജീവിതത്തിൽ ഓർമ്മിക്കാൻ ഒരുപാട് അവസരങ്ങളുണ്ടാവും. പത്താം ക്ലാസ്സിൽ ഫുൾ എ പ്ലസ് വാങ്ങിച്ചപ്പോൾ ആ റിസൾട്ട് വരുന്ന ദിവസം നമ്മൾ ഒരിക്കലും മറക്കില്ല. അതുപോലെ തന്നെയാണ് ആദ്യമായി പ്രണയിച്ച കുട്ടികളെയും നമുക്കൊരിക്കലും മറക്കാൻ പറ്റില്ല. തേച്ചുപോയവരെ ജീവിതത്തിൽ ഒരിക്കലും നമ്മൾ മറക്കില്ല, അല്ലേ കൂട്ടുകാരെ? ഒരിക്കലും നമ്മൾ മറക്കില്ല. പക്ഷെ ജീവിതത്തിൽ നിങ്ങൾ എന്തൊക്കെ നേടിയാലും ആ നേട്ടങ്ങൾക്ക് നേട്ടങ്ങൾക്കിടയിലും മറക്കാതെ സൂക്ഷിക്കുന്ന ഒരിടമായി ആരുഷിന്റെ വീട് മാറും. അതാണ് നിങ്ങൾക്കും ഇവിടെ കൂടിയവർക്കും കിട്ടാവുന്ന ഏറ്റവും വലിയ നേട്ടം.
പഞ്ചായത്ത് പ്രസിഡന്റ് പ്രഭിത ജയൻ അധ്യക്ഷത വഹിച്ചു. എൻ എസ് എസ് സംസ്ഥാന coordinator doctor Jacob John, regional programme convener doctor N Rajesh, ജില്ലാ കോർഡിനേറ്റർ എസ് പ്രവീൺ എന്നിവർ മുഖ്യാതിഥികളായി. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീജ രാജു, ജില്ലാ പഞ്ചായത്ത് അംഗം R Chandran, panchayat vice president C Prakashan, ward member R Chandran, P T A president Suresh Anantharaman, S M C chairman Chellesh, പ്രധാന അധ്യാപിക സി ചന്ദ്രിക, മറ്റംഗങ്ങൾ പങ്കെടുത്തു. പ്രിൻസിപ്പൽ എസ് ജ്യോതി സ്വാഗതവും പ്രോഗ്രാം ഓഫീസർ സി ബി സന്തോഷ് കുമാർ നന്ദിയും പറഞ്ഞു. എൻ എസ് എസ് വോളണ്ടിയർമാർ നേതൃത്വം നൽകുന്ന സഹപാഠിക്ക് ഒരു സ്നേഹവീട് പദ്ധതിയിലേക്ക് നെന്മാറ ജെ സി ഐ ധനസഹായം കൈമാറി. പ്രസിഡന്റ് ഷിദീപ്, വിനീഷ്, സുരേഷ് അനന്തരാമൻ എന്നിവരിൽ നിന്ന് പ്രോഗ്രാം ഓഫീസറും വളണ്ടിയർമാരും ചേർന്ന് ധനസഹായം ഏറ്റുവാങ്ങി. U T V News, Palakkad.